പലിയേരി മൂകാംബിക ക്ഷേത്രത്തിൽ കനകവർഷ ചടങ്ങ് ഭക്തി നിർഭരമായി നടന്നു. ചടങ്ങിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്.
ഉത്തരമലബാറിലെ പ്രധാന ദേവീക്ഷേത്രമായ പലിയേരി മൂകാംബിക ക്ഷേത്രത്തിലെ കനകവർഷ ചടങ്ങ് ഭക്തിനിർഭരമായി നടന്നു. മഹാനവമി ദിവസം അത്താഴപൂജയ്ക്ക് ശേഷമാണ് കനകവർഷ ചടങ്ങ് നടന്നത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ കനകവർഷ ചടങ്ങിന് സമാനമായ ചടങ്ങാണിത്. അത്താഴപൂജയ്ക്ക് ശേഷം ശ്രീകോവിലിനകത്ത് പൂജിച്ച നാണയങ്ങൾ ക്ഷേത്രത്തിരുമുറ്റത്തെ പീഠത്തിൽ കയറി നിന്നാണ് മേൽശാന്തി ചുറ്റുപാട് നിന്ന ഭക്തരുടെ ഇടയിലേക്ക് എറിഞ്ഞത്. വരും നാളുകളിലെ അനുഗ്രഹങ്ങൾക്കായുള്ള നാണയത്തുട്ടുകൾ പിടിക്കാൻ നൂറുകണക്കിന് കൈകൾ ഉയർന്നു പൊങ്ങിയപ്പോൾ അത് മനോഹരമായ കാഴ്ചയായി മാറി. മരങ്ങാട്ടില്ലത്ത് ഹരിപ്രസാദ് നമ്പൂതിരി, മരങ്ങാട്ടില്ലത്ത് മുരളീകൃഷ്ണൻ നമ്പൂതിരി എന്നിവരാണ് ക്ഷേത്ര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നായി ആയിരക്കണക്കിന് ഭക്തരാണ് കനകവർഷ ചടങ്ങിന് എത്തിച്ചേർന്നത്. Network news, Karivellur.
വിലപിടിപ്പുള്ള വസ്തുക്കളും പ്രത്യേകം സൂക്ഷിക്കുക.